പാണ്ടിക്കാട് കുറ്റിപ്പുളിയിൽ വീട് കയറി ആക്രമിച്ച് കവർച്ച നടത്താൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഡിസംബർ 29-ന് ഉച്ചയ്ക്ക് ചക്കാലക്കുന്നൻ അബ്ദുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഭവത്തിൽ 10 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി കെ വി അനീസ്, കല്ലായ സ്വദേശി ചക്കക്കടവ് അബ്ദുൾ റാഷിഖ്, പന്തിരങ്കാവ് സ്വദേശി കൊല്ലക്കാരൻ നിജാസ്, കൊയിലാണ്ടി സ്വദേശി കാളക്കാടി മുഹമ്മദ് ആരിഫ്, മാറാട് സ്വദേശി ക്ലായി മുഹമ്മദ് ഷഫീർ എന്നിവരാണ് വീട്ടിൽ കയറി വീട്ടുകാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. വീട്ടുകാർ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തുകയും അനീസിനെ പിടികൂടുകയും ചെയ്തു. അനീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നാലു പേരെയും പിന്നീട് ഇതിന് പിന്നിലെ ആസൂത്രകരായ കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി വി ടി അബ്ദുൾ റൌഫ്, മഞ്ചേരി പുല്ലാര സ്വദേശികളായ പാങ്ങോട്ടിൽ ഉമ്മർ, കൊണ്ടോട്ടി പറമ്പിൽ സവാദ്, മമ്പാട് സ്വദേശി കമ്പളത്ത് മുഹമ്മദ് ഷിഹാൻ, ഒടായിക്കൽ സ്വദേശി പനയം തൊടിക അഫിൻ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അബ്ദുവിന്റെ വീട്ടിൽ 10 കോടി രൂപയുണ്ടെന്ന് അറിഞ്ഞാണ് സംഘം കവർച്ചയ്ക്കായി എത്തിയത്. 10 കോടി രൂപ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചും പ്രതികൾക്ക് അബ്ദുവിന്റെ കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസിന് ലഭിച്ച വിവരം പുറത്തുവിട്ടിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെ മുഹമ്മദ് ഷിഹാൻ ഒഴികെയുള്ള ഒൻപത് പ്രതികളുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതികൾ വീടിനകത്തേക്ക് മതിൽ ചാടി കടന്നാണ് എത്തിയത്. ശുചിമുറിക്ക് മുകളിൽ പണമുണ്ടെന്ന നിഗമനത്തിലായിരുന്നു കവർച്ചയ്ക്ക് ശ്രമിച്ചത്. ഇത്തരം കാര്യങ്ങൾ പ്രതികൾ പോലീസിനോട് വിശദീകരിച്ചു. പെരിന്തൽമണ്ണ DYSP A Premjith, station house ഓഫീസർമാരായ സി പ്രകാശൻ, അശ്വിത് എസ് കരൺമയിൽ, വി അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.